നമസ്കാരം. സ്മാർട്ട് ഫോൺ ആരാധകർക്ക് ഇതാ ഒരു സന്തോഷ വാർത്ത എത്തിയിരിക്കുകയാണ്. ഇൻഫിനിക്സ് തങ്ങളുടെ പുതിയ G T series smart phone അടുത്ത ആഴ്ച ഇന്ത്യയിൽ അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. Infinix G T twenty Pro ഫ്ലിപ്കാർട്ടിൽ ഇപ്പോൾ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, അത് ആഗോളതലത്തിൽ തന്നെ ലോഞ്ച് ചെയ്യാൻ ഒരുങ്ങുകയാണ് ഇൻഫിനിക്സ് കമ്പനി. ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാൻ പോകുന്നതേ ഉള്ളൂ എങ്കിലും ഈ ഒരു ഹാൻഡ്സെറ്റിൻ്റെ സവിശേഷതകൾ ഇപ്പോൾ തന്നെ പലർക്കും പരിചിതമാണ്. ഏറ്റവും പുതിയ ടീസർ അനുസരിച്ച് ഇൻഫിനിക്സ് ജി ടി ട്വൻറ്റി പ്രോയുടെ ഇന്ത്യയിലെ വില പരിധി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇൻഫിനിക്സ് ജി ടി ട്വൻറ്റി പ്രോയുടെ ഇന്ത്യയിലെ വില, സവിശേഷതകൾ, ലോഞ്ച് തീയതി എന്നിവയെക്കുറിച്ച് വിശദമായി നമുക്ക് നോക്കാം. ഈ ഒരു ഫോൺ മെയ് ഇരുപത്തിയൊന്നിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ഇന്ത്യൻ വിപണിയിൽ എത്തുന്നതാണ്. ലോഞ്ച് ചെയ്തതിന് ശേഷം ഫ്ലിപ്കാർട്ട് വഴി ഉപയോക്താക്കൾക്ക് ഈ ഒരു ഇൻഫിനിക്സ് സ്മാർട്ട് ഫോൺ വാങ്ങാൻ സാധിക്കും. ഇന്ത്യയിൽ ഈ ഒരു ഫോണിന്റെ വില വരുന്നത് ഏതാണ്ട് ഇരുപത്തി അയ്യായിരം രൂപയിൽ താഴെയായിരിക്കുമെന്നാണ് സ്ഥിരീകരിക്കുന്ന വിവരം. Infinix G T ten Pro രാജ്യത്ത് ലോഞ്ച് ചെയ്യുന്ന സമയത്ത് പത്തൊൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയായിരുന്നു പ്രാരംഭ വില. ഇതിന് പിന്നാലെ ആയിരം രൂപ കൂട്ടുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ വില കുറയുമെന്ന് കരുതി നോക്കിയിരിക്കുന്നത് വല്ലാത്ത ബുദ്ധിമോശം തന്നെയായിരിക്കുമെന്നാണ് പറയാൻ കഴിയുന്നത്. ജി ടി ട്വൻറ്റി പ്രോയ്ക്ക് പുറമെ രാജ്യത്തെ ബ്രാൻഡിൻ്റെ ആദ്യത്തെ ഗെയിമിംഗ് ലാപ്ടോപ്പായ ഇൻഫിനിക്സ് ജി ടി ബുക്കും കമ്പനി ഇന്ത്യയിൽ അവതരിപ്പിക്കാൻ പോവുകയാണ്. ഇനി ഇൻഫിനിക്സ് ജി ടി ട്വൻറ്റി പ്രോയുടെ സവിശേഷതകൾ നോക്കാം. MediaTek Dimensity eight thousand two hundred ultra chipset കരുത്താക്കിയാണ് Infinix G T twenty Pro എത്തുന്നത്. ഗ്രാഫിക്സിനായി Mali G six ten G P യുവും ഇതിലുണ്ട്. ട്വൽവ് ജി ബി വരെ L P D D R five X റാമും two fifty six G B U F S three point one സ്റ്റോറേജുമായാണ് ഈ ഒരു ഹാൻഡ്സെറ്റ് വരുന്നത്. ഇൻഫിനിക്സ് ജി ടി പ്രോ അതിൻ്റെ മുൻഗാമിയേക്കാൾ എഴുപത്തിയെട്ട് ശതമാനം വലിയ വി സി കൂളിംഗ് ഏരിയയുമായി ആണ് വരുന്നത്. നാൽപ്പത്തിയഞ്ച് what fast charging പിന്തുണയുള്ള five thousand M A H ബാറ്ററിയാണ് ഇതിൽ പാക്ക് ചെയ്തിട്ടുള്ളത്. ഒപ്റ്റിക്സിനായി ഒ എസ് സപ്പോർട്ട് ഉള്ള നൂറ്റി എട്ട് എം പി ഉള്ള Samsung H M six sensor, രണ്ട് എം ബി ഡെപ്ത് സെൻസർ, രണ്ട് എം ബി മാക്രോ യൂണിറ്റ് എന്നിവ Infinix G T twenty Pro feature ചെയ്യുന്നുണ്ട്. ഫ്രണ്ടിൽ എഫ് ടു പോയിൻറ്റ് ടു അപ്പറേച്ചറുള്ള thirty two M B selfie ക്യാമറയുമുണ്ട്. എല്ലാത്തിനുമുപരി X O S ഫോർട്ടീൻ്റെ bloat free വേർഷനൊപ്പം Android fourteen ആണ് സ്മാർട്ട് ഫോണിൽ പ്രവർത്തിക്കുന്നത്. ഇൻഫിനിക്സ് ജി ടി ട്വൻറ്റി പ്രോയ്ക്ക് six point seven eight inch F H D plus AMOLED display, thousand three hundred nits peak brightness ഉണ്ട്. പാനലിന് നൂറ്റി നാൽപ്പത്തിനാല് ഹെർട്സ് റിഫ്രഷ് റേറ്റ്, മുന്നൂറ്റി അറുപത് ഹെർട്സ് ടച്ച് സാമ്പിളിംഗ് റേറ്റ്, ഇരുന്നൂറ്റി മുപ്പത് hertz P P W M dimming എന്നിവയുമുണ്ട്. ഇൻഫിനിക്സ് G T twenty പ്രോയിൽ J B L tune ചെയ്ത സ്റ്റീരിയോ സ്പീക്കറുകളും ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിന്റ് റീഡറും ഉള്ളതാണ്. ഗെയിമുകളിൽ നൂറ്റി ഇരുപത് എഫ് പി എസ് ലഭിക്കുന്നതിന് M E M C game optical optimisation technology ഉപയോഗിക്കുന്ന Pixel Works X five turbo gaming ഡിസ്പ്ലേയുള്ള ചിപ്പും ഈ ഒരു ഫോണിൽ പ്രധാന സവിശേഷതയായി മാറാൻ സാധ്യതയുണ്ട്. Mecha blue, mecha orange, mecha silver എന്നീ കളർ ഓപ്ഷനുകളിലാണ് Infinix G T twenty Pro ലഭ്യമാകുന്നത്. എന്തായാലും ഇൻഫിനിക്സ് എന്ന ബ്രാൻഡിനെ കുറിച്ച് പലർക്കും അറിയാവുന്നതാണ്.
വലിയ വിലക്കുറവിൽ ഒരുപാട് ഫീച്ചറുകളുള്ള ഫോൺ സമ്മാനിക്കുന്നവരാണ് ഇൻഫിനിക്സ്. അതുകൊണ്ട് തന്നെ അവരുടെ പ്രീമിയം ഫോൺ എന്ന രീതിയിലെത്തുന്ന ഈ ഒരു ഫോൺ, അതായത് ഇൻഫിനിക്സ് ജി ടി ട്വൻറ്റിക്ക് വലിയ സ്വീകാര്യതയായിരിക്കും ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുക.